ഇവിടെ തൈര്.
കേമായിട്ടുണ്ടല്ലോ, കേമായിട്ടുണ്ടല്ലോ.
പപ്പടം വേണ്ട.
ഇത്തിരി കാണാലോ.
കൊടുക്കാനോ?
ഒരു പപ്പടം കൂടി.
പടവിന്റെ സമയമായിട്ടില്ലല്ലോ.
ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം.
സുഗന്ധം.
ഇടത്തുനിന്നാണല്ലോ ശബ്ദം കേൾക്കുന്നത്. ഓ, ചെവി വലിക്കാണല്ലോ, ഇടത്തുനിന്നാണല്ലോ കാളന്റെ പപ്പടം കാച്ചിനൊക്കെ ഗന്ധം വരുന്നത്. അപ്പൊ ഊട്ടുപോലെ അടുത്ത് തന്നെ, സംശയമില്ല.
സദ്യക്ക് ഒരുപാട് പേര് കാണേ. കാലിൽ വെള്ളം ചേർത്ത് മുമ്പ് ശങ്കരാ വരിക.
പറഞ്ഞോളാ.
കാളനും ചോറും ധാരാളമുണ്ട്, തീർന്നു പോവില്ല.
കാളനും ചോറും ധാരാളം ഉണ്ടായാണ്ട കാര്യണ്ടോ? ചുമ്മാ സാമ്പാറും തോരനും തീർന്നില്ലേ കഥ?
കഥ പറയാതെ കണ്ണു നടക്കാതെ ഇവറ്റകളൊക്കെ ജന്മനാ സസ്യഭുക്കളായി നന്നായി. ഇല്ല ആളെ പിടിച്ച് തിന്നേനെ. അല്ല, പച്ചയ്ക്ക് തിന്നുന്നില്ലാന്നേ ഉള്ളു, മറ്റു പലതരത്തിലും തിന്നുന്നുണ്ടല്ലോ.
ആരാ കാര്യ കുഞ്ഞിരിപ്പ് നായര് പറയണേ?
ആര് ആരെ തിന്നാ നിനക്കെന്താ നഷ്ടം?
ഞാൻ കേട്ടത് ചോദിച്ചതേ ഉള്ളൂ.
വാ,
നായരിതിൽ എന്നെ തിന്നാൻ വരണേ?
വായിക്കൊള്ളാത്ത ചോദ്യങ്ങളൊന്നും നീ ഇപ്പൊ തന്നെ ചോദിച്ചു തുടങ്ങണ്ട. ഇന്നിവിടെ കുടിവെപ്പ് കഴിഞ്ഞ കൽപ്പകശ്ശേരി താത്രി കുഞ്ഞാത്തോന്റെ ദാസിയായിട്ട് ഇന്നിവിടെ കുറിയെടുത്ത് വന്നല്ലേ ഉള്ളു നീ. കഴിഞ്ഞ 36 കൊല്ലായിട്ട് നീ കുറിയെടുത്ത മതിയല്ലേ കാര്യസ്ഥനാ ഈ അകലപ്പുറത്ത് കുഞ്ഞിരിപ്പ് നായര് അറിയോ നിനക്ക്?
അതിക്കറിയേണ്ട കാര്യമില്ല.
വാ
പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാൻ 36 വർഷം വൈകിയതാ പ്രസംഗി. ഞാൻ ഇനി നായരോട് മിണ്ടാൻ വരണില്ല.
വാ.
എന്താ പോരെ? അല്ലെങ്കിൽ തന്നെ എനിക്ക് നിങ്ങളോട് മിണ്ടേണ്ട കാര്യം എന്താ? ഞാൻ കാര്യസ്ഥന്റെ കയ്യാളായിട്ടല്ല, കുറിയെടുത്ത രാമനമ്പൂരിയുടെ വേളി താത്രിയുടെ തോഴിയിട്ട് ഇങ്ങോട്ട് വന്നേക്കണേ.
ഇതെന്താ ഇപ്പൊ ഇത് കഥ? ഇന്നല്ല ഒരു കാര്യസ്ഥന് വേഗതയാണ് ദിവസം. കഴിഞ്ഞ 36 കൊല്ലായിട്ട് ഈ കുറിയെടുത്ത് മതിയല്ലേ കാര്യസ്ഥനായ എനിക്ക് ഒരു ദിവസം കൊണ്ട് ഒരു വിലയില്ലാണ്ടായോ? എന്റെ ദേവരെ, കാര്യസ്ഥന് കഷ്ടകാലം കൊണ്ടാണോ ആ താത്രി പെൺകിടാവ് പടിയേറി വന്നേക്കണേ?
എന്റെ ആത്തോലിനെ കുറിച്ച് വേണ്ടാതീനം പറഞ്ഞാലുണ്ടല്ലോ, കുറിയെടുത്ത മനയുടെ ഭാഗ്യ താത്രിയുടെ പോലെ ആത്തോലിനെ അകത്തമ്മയെ കിട്ടിയത്. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനൊരു കാര്യത്തിനോട് ഇതൊക്കെ പറയണേ? ഞാൻ എന്റെ ആത്തോലിന് മാല കെട്ടി കൊടുക്കട്ടെ. ഇന്ന് രാത്രി ഇവിടുത്തെ രാമനമ്പൂതിരിയുടെ കിടപ്പറയിൽ ഒരു സുഗന്ധമൊക്കെ ഉണ്ടാവട്ടെ.
ചെല്ലെ ചെല്ലെ, നീ കുറച്ച് പോ, നിന്റെ തല ചൂടിക്കോ, നിന്റെ നാറ്റം ഒന്ന് മാറട്ടെ. രാമൻ നമ്പൂരിയുടെ കടപ്പറയില്ല മുല്ലപ്പൂ സുഗന്ധവും. ഇപ്പൊ തന്നെ വേണയെ കുറിച്ച് നാട്ടുകാർ പറയണ്ട്, ഒരു കൊരങ്ങന്റെ കയ്യിൽ കൂടി പൂമാല കിട്ടിയെന്ന്.
എന്തോ എനിക്കങ്ങനെ തോന്നുന്നുണ്ടായില്ല പെരുമ്പിള്ളി.
വേണ്ട രീതിയിൽ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതാ അങ്ങനെ പറയണേ. നോൻ പറഞ്ഞ് നേരാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. വേണമെങ്കിൽ നോനെ തെളിയിക്കാം.
തെളിയിക്കണല്ലോ, വരിക.
അല്ല, വല്യമ്പരാനും പെരുപ്പള്ളി നമ്പൂരിയും വലിയ തർക്കത്തിലല്ല. അല്ല, തീറ്റ കഴിഞ്ഞാ പിന്നെ തർക്കം ശാസ്ത്രം ഒക്കെ തന്നെയാണല്ല ഇവറ്റ കണ്ട പണി. അതിന് വലിയ അധ്വാനമൊന്നും ഇല്ലല്ലോ.
ഇതിനെങ്ങനെ ശങ്കരഭാഷയുമായി ബന്ധപ്പെടുത്തണമെന്ന് തോന്നാ. ഈ കാര്യത്തില് നോൻ അതേ പക്ഷം തന്നെയായിരിക്കും വടക്കേ പടത്തിനും. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാലോ, ഇല്ലെങ്കിൽ വാര്യത്തിന് പിടിച്ചങ്ങോട്ട് വിസ്തരിച്ചു നോക്കാം.
ചോദിക്കല്ലോ.
എന്താ
ഓർക്കാച്ചല്ലോ.
വേണമെന്നില്ല.
വാ.
ചിലപ്പോ പെരുമ്പിള്ളി പറഞ്ഞത് ശരിയായിരിക്കാം. പക്ഷേ എനിക്കങ്ങനെ ഒരു ഭിന്നം തോന്നിയില്ലെന്നേ നോൻ പറഞ്ഞോളൂ.
എന്താ അത്?
ഇപ്പോ ഏത് കാര്യത്തിലുമുണ്ടല്ലോ ഒന്നെന്ന് തോന്നുമ്പോ രണ്ടെന്ന് തോന്നുന്നൊരവസ്ഥ.
ഉവ്വ.
ഇപ്പൊ ദേഹവും ദേഹിയും ഒന്നാണെന്ന് ചോദിച്ചാ ഒന്ന് തന്നെയാ.
അതെ,
എന്നാൽ രണ്ടല്ലെന്ന് ചോദിച്ചാലോ രണ്ട് തന്നെയാ.
അതന്നെ.
അങ്ങനെ ഒരു വ്യത്യാസം ഈ കാര്യത്തിലുമുണ്ടോ പെരുമ്പിള്ളി?
അല്ല, സംസാരം നീളെന്ന് വെച്ചാ കുറച്ച് സംഭാരം എടുക്കാൻ പറയാം. വാ.
ഇപ്പൊ വേണമെന്നില്ല, കുറച്ച് കഴിഞ്ഞ് കാപ്പി പലഹാരമൊക്കെ അങ്ങോട്ട് ആവാലോ. ആ നമ്പ്യാത്താൻ, ഇതിനങ്ങനെ ശങ്കരഭാഷയുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല എന്ന് നോനെ തോന്നുന്നു. ഇത് ആത്മീയത്തെക്കാൾ ഉപരി ഭൗതികമായ ഒരു കാര്യമാണല്ലോ. ബുദ്ധി കൊണ്ടല്ല ശാസന കൊണ്ട് ഗ്രഹിക്കേണ്ട ഒരു കാര്യ.
ആണ്.
ആ
എന്നാലും അങ്ങനെ ചിന്തിക്കാലോ പെരുമ്പിള്ളി.
ചിന്തക്കല്ല, അനുഭവത്തിനാ പ്രാധാന്യം. നോന്റെ അനുഭവജ്ഞാനം വെച്ച് നോൻ എപ്പോഴും പറയണു വാര്യർക്ക് പിഴവ് പറ്റിയിട്ടുണ്ട്.
സംഗതി ഭൗതികമായതുകൊണ്ട് തന്നെ പെരുമ്പിള്ളിക്ക് തെറ്റുപറ്റാലോ.
ഇത് തെറ്റിട്ടില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ കാര്യം വാര്യരോട് ചോദിക്കാൻ നോൻ പറഞ്ഞേ.
തർക്കം തീർക്കാൻ നമുക്ക് ഊട്ടുവരെന്ന് ജാതവേദ ശാസ്ത്രനെ വിളിക്കാം. അദ്ദേഹം വലിയ പണ്ഡിതനാണല്ലോ.
ഓ, ഇത് ആത്മയല്ലല്ലോ, ഭൗതികമല്ലേ.
വാ.
ഈ തർക്കം തീർക്കാൻ ദഹനക്കാരൻ വാര്യ വിളിക്കുക തന്നെ നല്ലത്.
അതെ.
ഈ ദേഹന്റെ കാര്യം വാരി വിളിച്ചിട്ട് എന്താ കാര്യം? അദ്ദേഹത്തിന് അവിയല് സാമ്പാർ വെക്കാല്ലാതെ.
അതന്നെയാണല്ലോ തർക്കം.
വാ.
ഈ അവിയലിൽ പച്ചനാളികേരം ചതച്ച് ചേർക്കുന്നതിന് പകരം അരച്ച് ചേർത്തിരിക്കുകയാണെന്ന് നോൻ. ഇല്ലാതെ നമ്പ്യാത്താൻ നോ തർപ്പിച്ച് പറയണു അരച്ച് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ രുചി കുറഞ്ഞു പോയതേ.
ഇത് നിസ്സാര കാര്യമല്ല.
അല്ല,
ഇത് ഇന്നൊരു ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കേണ്ട കാര്യമില്ല. നടക്കട്ടെ നടക്കട്ടെ, തർക്കം നടക്കട്ടെ. അല്ല, അവിയല് രുചി കുറഞ്ഞു പോയതുകൊണ്ട് നമ്പൂരുടെ തീറ്റയ്ക്ക് കുറവൊന്നും ഉണ്ടായില്ലല്ലോ. വാ.
ഓ, അവിയല് മോശമായിരുന്നാലും കുറുക്കുകാരൻ അസലായിരുന്നല്ലോ.
തമ്പുരാനെ, ഈ തർക്കത്തെ ശാസ്ത്രത്തെ കുറച്ചു നേരം വെറുതെ വിടുകയാണെങ്കിൽ ഞാൻ തമ്പുരാനോട് കാര്യം പറയാ.
എന്താ എന്താ
അല്ല, പുറത്ത് 12 മാപ്പിള നിൽപ്പുണ്ട്. അദ്ദേഹത്തിന് 2 രൂപ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അത് ആത്മീയല്ല, 2 രൂപ കൊടുത്താലേ അയാള് പോകൂ.
അതെന്താന്ന് വെച്ചാ കുഞ്ഞിരിപ്പ് വേണ്ട ചെയ്താ പോരെ? അതും എന്നോട് ചോദിക്കണം കുഞ്ഞിരിപ്പോ.
ഓ
നാളികേരം വിറ്റ് കാശിരിക്കണ്ടല്ലോ, എടുത്താൽ കൊടുത്താ പോരെ?
ഉവ്വ അല്ല,
അത് ചോദിക്കാൻ വന്നിരിക്കുക.
ഓ, കുഞ്ഞിരിപ്പുവാണ് രാമന്റെ വേലിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ചെയ്തത്.
ഉവ്വ
അപ്പോ ദഹനത്തിന് ആ ഏഭ്യന്മാരെ ഏർപ്പാട് ചെയ്തു താൻ തന്നെയായിരിക്കും ഇല്ലേ?
അല്ല, ഇത്തവണ അങ്ങനെ അബദ്ധം പറ്റിപ്പോയി തിരുമേനി.
ആ
ഇനി ഇവിടെ ഒരു വിശേഷം ഉണ്ടാകട്ടെ. അപ്പൊ നമുക്ക് പാചകത്തിന് തിച്ചൂരെ രാമസ്വാമി വിളിച്ച ഏർപ്പാടായി കൊള്ളാം. അതുപോലെ അതിന്റെ പേരിൽ ഇനി തർക്കം പാടില്ല.
ഓ, രാമസ്വാമിയുടെ ചക്കരപ്രഥമൻ ആ ഒന്ന് പറയേണ്ടത് തന്നെയാ. അല്ല, അതിലിപ്പോ എന്താ ഒരു വിശേഷം ഉണ്ടാവാൻ? അനിയനെ കൊണ്ട് വേളി കഴിപ്പിച്ച് വേളിയും സന്താനങ്ങളൊന്നും വേണ്ടെന്ന് വെച്ചിരിക്കുകയാണല്ലോ നമ്പ്യാത്താൻ. അതല്ല, ഭാവിയില് അതിന് വല്ല മാറ്റം ഉണ്ടാവോ?
എന്റെ ജീവിതത്തിൽ ഒരു വാനപ്രസ്ഥം മാത്രമേ ഉണ്ടാവൂ പെരുമ്പള്ളി.
ഓ ഓ
മനസ്സ് നിറയെ ഭക്തിയും സ്മൃതികളും ശാസ്ത്രവും ഒക്കെ ആയതുകൊണ്ട് ഒരു വേളിക്കും കുട്ടികൾക്കും കുടുംബത്തിനും കൂടി ഇടം കണ്ടെത്താൻ ആവില്ല എന്ന് വെച്ച് കുലം കുറ്റിയേറ്റ് പോകാനും പറ്റില്ലല്ലോ.
ഏയ്,
അതുകൊണ്ടാ അനിയൻ രാമനെ കൊണ്ട് വേളി കഴിപ്പിക്കാൻ ഞങ്ങൾ വെച്ച്.
ഓ, തന്റെ കാര്യം ബഹു വിശേഷം തന്നെയാണ്. നാലും അഞ്ചും വേളിയും അതിനു പുറമെ സമ്മതങ്ങളുമായി നടക്കുന്ന നമ്പൂരിയാർക്കിടയില് താനൊരു അതിശയം തന്നെ. അല്ല, അതുകൊണ്ട് തന്റെ അനിയൻ രാമന് ഗുണമുണ്ടായി. മൂസാമ്പൂർ ഇരിക്കുമ്പോ തന്നെ അയാൾക്ക് വേലി തരായില്ലോ. അതും താത്രിയെ ആരൊക്കെ മോഹിച്ചിട്ടുള്ളതാ കൽപ്പകശ്ശേരിയിലെ താത്രിയെ.
കൽപ്പകശ്ശേരിയിലെ താത്രിയല്ല, ഇന്ന് കുടിവെപ്പ് കഴിഞ്ഞല്ലോ, ഇന്ന് മുതൽ കുറിയേടത്ത് താത്രിയാ.
ആയിക്കോട്ടെ, ഒരു വിരോധമില്ല.
അസൂയക്കും കഷ്ടതയ്ക്കും മരുന്നില്ലേ വാസുദേവ? തന്റെ വേലയ്ക്ക് തന്റെ അച്ഛൻ തിരുമേനിയുടെ രണ്ടാം വേലയേക്കാളും പ്രായക്കൂടുതലുണ്ട്.
ആരാത്?
അതിന്റെ അസൂയ തനിക്ക് മാത്രല്ല മുഖശ്രീയില്ല.
രാമനാണല്ലോ.
എന്താ നോക്കണേ? ഓ പിന്നെ
ഇന്നൊരു നല്ല ദിവസമായിട്ട് കണ്ടൻ ചാതം വാസ്തവനായിട്ട് വഴക്കിടാൻ നിൽക്കാനുള്ള കുട്ടി. കുഞ്ഞിരിപ്പോ, കുഞ്ഞിരിപ്പോ, ആ രാമനെ ചെന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാ. എന്താ ഈ കുട്ടി കാണിക്കുന്നത്?
എന്താ രാമന് ഇപ്പോഴും ആ പഴയ സൂക്കേട് വരാറുണ്ടോ? മേഴത്തൂർ ചികിത്സ ഉണ്ടെന്നാണല്ലോ കേട്ടത്.
എന്ത് സുഖേട്? എന്റെ അനിയൻ അങ്ങനെ സുഖേടും ചികിത്സയൊന്നുമില്ല. അവന്റെ ശുദ്ധത മറ്റുള്ളവർക്ക് നൊസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറ്റം അങ്ങനെ കാണുന്നവരുടെയാ.
അതന്നെയോ അതന്നെയോ? വരുന്നു വരുന്നു.
പിന്നെ.